സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഉറങ്ങാൻ കിട്ടുന്ന 2 ദിവസം എന്ന് പറയുന്നത് സാറ്റർഡേ, സൺഡേ, പിന്നെ ഏതെങ്കിലും പബ്ലിക് ഹോളിഡേയ്സ് വരുമ്പോഴത്തേക്ക് മാത്രമാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് മുട്ടൻ പണിയാണ് കിട്ടിയത്. സ്കൂളുണ്ടായിരുന്നു, 3 പേർക്കും സ്കൂളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നപ്പോൾ പിന്നെ വിട്ടല്ലേ പറ്റൂ. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് കിട്ടിയ ഐഡിയയാണ് പൂരിയും ബാജിയും. അതിനധികം എഫേർട്ടൊന്നുമില്ല. പൂരിക്ക് ഞാൻ പിന്നെ മാവ് കുഴക്കുന്നത് എൻ്റെ പ്രീതിയുടെ സോഡിയാക്ക് ഇപ്പോൾ ഒരു 8 കൊല്ലമായിട്ടോ ഞാനത് വാങ്ങിയിട്ട് ഇപ്പോഴും ഒരു കംപ്ലൈൻ്റ് ഇല്ല. നല്ല അടിപൊളി ഫുഡ് പ്രോസസ്സറാണ്. അതിൽ ഞാൻ പൂരിക്ക് മാവ് കുഴച്ചെടുക്കും. പിന്നെ ബാജി എന്ന് പറയുന്നത് ഒരു കള്ളത്തരമാണ്. ഒരു കുറച്ച് സവോളയും പുഴുങ്ങിയ പൊട്ടറ്റയും കൂടെ ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും മാത്രം മതി. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ ബാജി എന്ന് പറയുന്നത്. അധികം സ്പൈസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഉണ്ടാക്കുമ്പോൾ എനിക്ക് കുറേ ഉണ്ടാക്കേണ്ടി വരും. പൂരിയൊക്കെ എത്രയാണ് ഉണ്ടാക്കി കൊടുത്തു വിടാമെന്നറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സിന് തന്നെ വേണം കുറേ പൂരി. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി പിന്നെ പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോഴാണൊന്ന് ശ്വാസം വീണത് കേട്ടോ.